നാളെ ജൂൺ മാസം ഒന്നാം തീയതി സർവ്വസൗഭാഗ്യത്തിലേക്കും എത്തുന്ന, ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും അകന്ന് ജൂണിൽ കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും അവസാനിക്കും. ഒരുപാട് ധനം ഇവർക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുവാനുള്ള ഒരു വഴിയൊരുങ്ങും. അങ്ങനെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ലഭ്യമാകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് വലിയ മണിമാളിക പണിയണമെന്നോ അല്ലെങ്കിൽ വലിയ ആഡംബരപൂർണമായി ജീവിക്കണമെന്നോ ഒന്നും ഒരു ആഗ്രഹവുമില്ല. പക്ഷേ ഈ നക്ഷത്രജാതകർക്ക് ഒന്ന് സ്വസ്ഥമായി, ഒന്ന് സമാധാനമായി അന്തിയുറങ്ങണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഇവർ ഇതിനായി ശ്രമം നടത്തുന്നു. പലപ്പോഴും പരാജയപ്പെടുകയാണ് ഈ നക്ഷത്രജാതകർ. തനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയൊരു വിധി എന്ന് ഇവർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. തൻ്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞൊന്ന് പൊട്ടിക്കരയണമെന്ന് ഈ നക്ഷത്രജാതകർ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ആരോടാണ് തൻ്റെ സങ്കടങ്ങൾ പറയുക? കണ്ട് ചിരിക്കാൻ മാത്രമല്ലേ ആൾക്കാരുള്ളൂ. ജൂണിൽ സംഭവിക്കുന്നത് മഹാമാറ്റങ്ങളുടെ സമയമാണ്. ജ്യോതിഷപ്രകാരം സൂര്യനും ശുക്രനും ഉൾപ്പെടെ നാല് ഗ്രഹങ്ങൾക്ക് സ്ഥാനചലനം സംഭവിക്കും. ഇത് ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തണം, ക്ഷേത്ര വഴിപാടുകൾ നടത്തണം ഈ നക്ഷത്രജാതകർ. സർവൈശ്വര്യമാണ്. സർവവിധ ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ജ്യോതിഷപരമായി ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. നവഗ്രഹങ്ങളിൽ നടക്കുന്ന മാറ്റം പല നക്ഷത്രജാതകർക്കും വലിയ ഗുണാനുഭവങ്ങൾ നൽകാറുണ്ട്. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജൂൺ തുടക്കത്തിൽ തന്നെ വൃശ്ചികൻ രാശിയിലേക്ക് മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളും അവരുടെ രാശി മാറും. ഇത് ഈ നക്ഷത്രജാതകരുടെ സകല സൗഭാഗ്യത്തിനും കാരണമാകും. ശുക്രൻ ജൂൺ തുടക്കത്തിൽ തന്നെ അതിൻ്റെ രാശി മാറുന്നു. തുടർന്ന് ബുധനും ചൊവ്വയും അതിൻ്റെ രാശി മാറുന്നു. ഈ ഗ്രഹമാറ്റങ്ങളെല്ലാം ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് ഈ പറയുന്ന രാശിക്കാർക്ക് തന്നെയാണ്. ഈ സമയത്ത് ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മുടെ സകലവിധ ദോഷങ്ങളും അകലും, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും.
ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് അശ്വതിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കടങ്ങളൊക്കെ തീരും, പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി അശ്വതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. ആശകളൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തിയാണ് അശ്വതി നക്ഷത്ര ജാതകർ. ആരെ അമിതമായി സ്നേഹിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ചതികൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ രക്ഷിക്കാൻ ഒരു കരങ്ങൾ മുന്നോട്ട് വരും. അത് സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ കരങ്ങൾ തന്നെയാകും. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നമുക്കറിയാം കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച്. ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന നക്ഷത്രം തന്നെയാണ്. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ വഴിപാടുകൾ നടത്തിയിട്ടും ഒരു മേൽഗതി വന്നു ചേരുന്നില്ല. കാരണമുണ്ട്. ചില ഗ്രഹമാറ്റങ്ങൾ തന്നെയായിരുന്നു അതിൻ്റെ കാരണം. എന്നാൽ ഇനിയൊരു വലിയ ഉയർച്ചയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കാർത്തികയ്ക്ക് ഇത് കഴിയുന്ന സമയമാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാർത്തികയുടെ സമയമാറ്റമാണിത്. കാർത്തികയുടെ നല്ല നാളുകൾ ആരംഭിക്കാൻ പോവുകയാണ്. കാർത്തികയ്ക്ക് ജൂൺ ഒന്ന് മുതൽ ഏറ്റവും നല്ല സമയമാണ്. ഈ ഒരു സമയത്ത് ലോട്ടറി ഭാഗ്യം വന്നു ചേരാം. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കാർത്തിക എത്തും. കാർത്തികയുടെ നല്ല നാളുകൾ തന്നെയാണ്, ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതത്തിനും ഇത് സർവ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അകലുന്നു.
ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്കിനി കഴിയും. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുണ്ട്. മാനസികമായി ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ പുണർത്തത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരാൻ കഴിയുന്നു. പുണർത്തത്തിന് ഭാഗ്യമാണ്. ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട് പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച്. പുണർതം നക്ഷത്ര ജാതകർ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ വീടിനടുത്ത് എവിടെയെങ്കിലും ശിവപാർവതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തിയിരിക്കണം. നല്ല സമയത്തിലേക്കാണ് എത്തുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഏറ്റവും നല്ല സമയത്തിലേക്കാണ് പുണർത്തം എത്തുന്നത്. പുണർത്തത്തിന് രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മഖം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എല്ലാ വിഷമതകളും ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് മകം നക്ഷത്ര ജാതകർ. ആരോടുമൊന്നും പറയാൻ പോലുമില്ല എന്നതാണ് തൻ്റെ യാഥാർത്ഥ്യം. എന്തുമാത്രം അനുഭവിച്ചു, ഒരുപാട് സങ്കടപ്പെട്ട് കഴിയുന്ന അവസ്ഥയാണിപ്പോൾ. എന്നാൽ അത് മാറും. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുള്ള, വലിയ പ്രശ്നങ്ങളുള്ള, സാമ്പത്തിക ബാധ്യതയുള്ള, കടങ്ങളുള്ള ഒക്കെയും ശരിയാവുന്ന ഒരു സമയത്തിലേക്കാണ് മകം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവർക്കിനി ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം നല്ല സമയത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇത് മകത്തിൻ്റെ നല്ല നാളുകൾ തന്നെയാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. മകനക്ഷത്ര ജാതകരെ ഏറ്റവും കൂടുതൽ പ്രീതിപ്പെടുത്തുന്നത് ദേവിയെ തന്നെയാണ്. ശരിയാണോ അല്ലയോ? അങ്ങനെയാണ് എങ്കിൽ അമ്മേ ദേവി മഹാമായെ പൊന്നുതമ്പുരാട്ടി എന്നൊന്നെഴുതുക. അത്രയും എഴുതാൻ സാധിച്ചില്ലെങ്കിൽ അമ്മേ എന്ന് മാത്രമൊന്ന് കുറിച്ചേക്കുക. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ മകൻ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. മകത്തിൻ്റെ സമൃദ്ധിയുടെ സമയമാണ്. സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് മകത്തിന്. മകം രക്ഷപ്പെടുക തന്നെ ചെയ്യും. പത്ത് പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ പോലും ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ് മകത്തിന്. ജൂൺ ഒന്ന് മുതൽ ഏറ്റവും അധികം രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ മകവും ഉണ്ടാകും. മകത്തിന് ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്നു മകത്തിന്. മകൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം നടത്തണം ദേവീക്ഷേത്രത്തിൽ.
ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തുക. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. സന്തോഷം പടിപടിയായി വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഇനി കുബേരരായി ജീവിക്കുന്നത് മകം നക്ഷത്ര ജാതകർ തന്നെയായിരിക്കും. ധനവരവിൻ്റെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അത്രയധികം സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും മകം നക്ഷത്ര ജാതകർ എത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നു പൂരത്തിന്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് പൂരം രക്ഷപ്പെടാൻ പോവുകയാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഹനുമാൻ ദേവന്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ ചാലിസ പാരായണം ചെയ്യണം. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചു കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ചോതിക്ക് കഴിയുന്നു. ചോതിയുടെ നല്ല നാളുകൾ ആരംഭിച്ചു. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പൊക്കോളൂ. ചോതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മെയ് മാസം അല്പം കഷ്ടപ്പാടുകൾ തന്നെയായിരുന്നു. അല്പമെന്ന് പറയുന്നത് നല്ലതാണോ എന്നെനിക്കറിയില്ല. ഒരുപാട് അനുഭവിച്ചു അല്ലേ? എന്നാൽ ജൂണിൽ നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് സത്യം. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. സമൃദ്ധിയാണ്, സന്തോഷമാണ്, ആശകൾ നിറവേറുന്ന സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാര നടത്തുക. ശിവഭഗവാനെ ധാര നടത്തി പ്രീതിപ്പെടുത്തുക. വിഷമതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും കഷ്ടകാലമൊഴിഞ്ഞ സമയമില്ല. ശരിയല്ലേ രേവതി നക്ഷത്ര ജാതകരെ? എന്തുമാത്രം അനുഭവിച്ചു കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി. ജോലിയിലെ തടസ്സങ്ങൾ, മാനസിക വിഷമതകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ദുരിത ദുഃഖങ്ങളിലൂടെ കടന്നുപോയവരാണ് നിങ്ങൾ.
എന്നാൽ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ സഫലമാകാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ രേവതിക്ക് കഴിയും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും കെങ്കേമമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ഉറപ്പായ കാര്യമാണ്. ദൈവവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. എല്ലാത്തിനും ഒരു തുണയായി സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇത് സത്യമായിരിക്കും, ഉറപ്പായും. ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കും. ഉറപ്പായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാവുന്നതാണ്, മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.